നമസ്കാരം, എല്ലാ പ്രേക്ഷകർക്കും അവസരജാലകത്തിലേക്ക് സ്വാഗതം. ഈ ആഴ്ചത്തെ പ്രധാന അറിയിപ്പുകളും തൊഴിലവസരങ്ങളും നോക്കാം. ആശുപത്രിയിലേക്ക് സ്റ്റാഫിനെ ആവശ്യമുണ്ട്. ഇരിങ്ങാലക്കുട കോഓപ്പറേറ്റീവ് ആശുപത്രിയിലേക്ക് public relation officer, staff nurse, pharmacist, lab technician എന്നിവരെ ആവശ്യമുണ്ട്. ജി എൻ എം അല്ലെങ്കിൽ ബി എസ് സി ആണ് നഴ്സിംഗിന്റെ യോഗ്യത. ബി ഫാം അല്ലെങ്കിൽ ഡി ഫാം ആണ് ഫാർമസിസ്റ്റ് യോഗ്യത. B S C M L T ആണ് ലാബ് ടെക്നീഷ്യൻ യോഗ്യത. വിളിക്കേണ്ട നമ്പർ പൂജ്യം നാല് എട്ട് പൂജ്യം രണ്ട് ആറ് ഏഴ് പൂജ്യം ഏഴ് പൂജ്യം പൂജ്യം. Email H R D at cooperative hospital dot com. Accountant cum salesman. ഗൃഹോപകരണ സ്ഥാപനത്തിലേക്ക് accountant, accountant cum salesman, mechanic എന്നിവരെ ആവശ്യമുണ്ട്. വിളിക്കേണ്ട നമ്പർ ഏഴ് ഒമ്പത് പൂജ്യം ഏഴ് നാല് മൂന്ന് നാല് പൂജ്യം രണ്ട് ഒന്ന്. അധ്യാപക ഒഴിവ്. തൃശൂർ എയ്ഡഡ് ഹയർ സെക്കൻഡറി സ്കൂളിൽ H S S D junior mathematics അധ്യാപക ഒഴിവുണ്ട്. വിളിക്കേണ്ട നമ്പർ ഒമ്പത് മൂന്ന് എട്ട് ഏഴ് ഒമ്പത് ഒന്ന് അഞ്ച് ഏഴ് അഞ്ച് ഒന്ന്, ഒമ്പത് ഒമ്പത് നാല് ആറ് ആറ് ഒമ്പത് ഏഴ് രണ്ട് ഏഴ് ഏഴ്. പ്രീ മെട്രിക് സ്കോളർഷിപ്പിന് അപേക്ഷിക്കാം. രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തിയഞ്ച് വർഷത്തെ സെൻട്രൽ പ്രീ മെട്രിക് സ്കോളർഷിപ്പ് പദ്ധതി പ്രകാരം അനാരോഗ്യകരമായ ചുറ്റുപാടുകളിൽ ജോലി ചെയ്യുന്നവരുടെ ഒന്നു മുതൽ പത്ത് വരെയുള്ള ക്ലാസുകളിൽ പഠിക്കുന്ന മക്കൾക്കുള്ള സ്കോളർഷിപ്പിന് അപേക്ഷ ക്ഷണിച്ചു. അപേക്ഷ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഫെബ്രുവരി പതിനഞ്ച് വരെ സ്വീകരിക്കും. അപേക്ഷകരായ വിദ്യാർത്ഥികളുടെ മാതാവ് അല്ലെങ്കിൽ പിതാവ് അല്ലെങ്കിൽ രക്ഷിതാവ് അനാരോഗ്യകരമായ ചുറ്റുപാടുകളിൽ പണിയെടുക്കുന്നു എന്ന് തെളിയിക്കുന്നതിന് ബന്ധപ്പെട്ട തദ്ദേശ ഭരണ സ്ഥാപന സെക്രട്ടറിയുടെ അല്ലെങ്കിൽ സാമൂഹ്യക്ഷേമ ഓഫീസറുടെ സാക്ഷ്യപത്രം ഹാജരാക്കണം. ഭിന്നശേഷിയുള്ളവരും ഹോസ്റ്റലറായിട്ടുള്ളവരും അതുമായി ബന്ധപ്പെട്ട സാക്ഷ്യപത്രം ഹാജരാക്കണം. ഹരിതകർമ്മസേന പ്രവർത്തകരുടെ ആശ്രിതർക്ക് അർഹതയുണ്ടായിരിക്കുന്നതല്ല. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഇരുപത്തിനാല് വർഷം അപേക്ഷ നൽകിയിട്ടുള്ളവർ വീണ്ടും അപേക്ഷിക്കേണ്ടതില്ല. സാധുവായ U D I S E കോഡുള്ളവർ സർക്കാർ, എയ്ഡഡ്, അംഗീകൃത എയ്ഡഡ് വിദ്യാഭ്യാസ സ്ഥാപനങ്ങളിൽ ഒന്നു മുതൽ പത്ത് വരെ പഠിക്കുന്നവരായിരിക്കണം. അപേക്ഷകരുടെ ജാതി, മതം, വരുമാനം എന്നിവ ബാധകമല്ല. വിദ്യാർത്ഥികൾക്ക് ആധാർ സീഡ് ബാങ്ക് അക്കൗണ്ട് നിർബന്ധമാണ്. വിളിക്കേണ്ട നമ്പർ പൂജ്യം നാല് എട്ട് ഏഴ് രണ്ട് മൂന്ന് ആറ് പൂജ്യം മൂന്ന് എട്ട് ഒന്ന്.
മെഡിക്കൽ ഓഫീസർ കരാർ നിയമനം. ദേശീയ ആരോഗ്യ ദൗത്യത്തിന്റെ കീഴിൽ വിവിധ ആരോഗ്യ സ്ഥാപനങ്ങളിൽ അല്ലെങ്കിൽ D P M S U ഓഫീസിൽ മെഡിക്കൽ ഓഫീസറെ കരാർ അടിസ്ഥാനത്തിൽ നിയമിക്കുന്നതിന് അപേക്ഷ ക്ഷണിച്ചു. യോഗ്യത M B B S, T T M C registration, പ്രവൃത്തി പരിചയം. അഭികാമ്യം. പ്രായപരിധി അറുപത്തിരണ്ട് വയസ്സ്. മുപ്പത് പതിനൊന്ന് രണ്ടായിരത്തി ഇരുപത്തിനാലിന് അറുപത്തിരണ്ട് വയസ്സ് കവിയരുത്. ശമ്പളം അമ്പതിനായിരം. ഇന്റർവ്യൂവിൽ പങ്കെടുക്കുന്നവർ ജനന തീയതി, യോഗ്യത, രജിസ്ട്രേഷൻ സർട്ടിഫിക്കറ്റ്, പ്രവൃത്തി പരിചയം എന്നിവ തെളിയിക്കുന്ന രേഖകളുടെ പകർപ്പുകളും ബയോഡാറ്റയും mobile number, email I D സഹിതം അപേക്ഷ ഡിസംബർ പതിനാറ് വൈകിട്ട് അഞ്ച് മണിക്കൂർ, റിപ്പീറ്റ്, വൈകിട്ട് അഞ്ച് മണിക്കുള്ളിൽ ആരോഗ്യ കേരളം തൃശൂർ ഓഫീസിൽ സമർപ്പിക്കണം. വിശദവിവരങ്ങൾക്ക് W W dot Arogya Keralam dot government dot in എന്ന വെബ്സൈറ്റ് സന്ദർശിക്കുക. വിളിക്കേണ്ട നമ്പർ പൂജ്യം നാല് എട്ട് ഏഴ് രണ്ട് മൂന്ന് രണ്ട് അഞ്ച് എട്ട് രണ്ട് നാല്. നൈറ്റി കമ്പനിയിലേക്ക് സ്ത്രീകളെ ആവശ്യമുണ്ട്. വിളിക്കേണ്ട നമ്പർ എട്ട് ഒന്ന് മൂന്ന് ആറ് ഒമ്പത് പൂജ്യം രണ്ട് ഒമ്പത് ഒന്ന് ഒമ്പത്. വരാക്കര ക്ഷേത്രത്തിന് എതിർവശത്തുള്ള അമ്മുക്കുളം റോഡിൽ പ്രവർത്തിക്കുന്ന നൈറ്റി കമ്പനിയിലേക്ക് നൈറ്റി കട്ടിങ്ങിനും നൈറ്റികൾ മടക്കി പാക്ക് ചെയ്യുന്നതിനും സ്ത്രീകളെ ആവശ്യമുണ്ട്. പ്രവർത്തന സമയം രാവിലെ ഒമ്പത് മുതൽ വൈകിട്ട് അഞ്ച് മുപ്പത് വരെ. വിളിക്കുക എട്ട് ഒന്ന് മൂന്ന് ആറ് ഒമ്പത് പൂജ്യം രണ്ട് ഒമ്പത് ഒന്ന് ഒമ്പത്. കേരള സംസ്ഥാന യുവജനക്ഷേമ ബോർഡിൽ വിവിധ ജില്ലകളിലായി clerk cum data entry operator, office attendant എന്നീ തസ്തികകളിൽ ഒഴിവ്. അവസാന തീയതി ഡിസംബർ ഇരുപത്തിയൊന്നിന്. കൂടുതൽ വിവരങ്ങൾക്ക് K S Y W dot Kerala dot gov dot in എന്ന വെബ്സൈറ്റ് സന്ദർശിക്കുക. ഇ സി എച്ച് എസ് പോളിക്ലിനിക്കുകളിൽ ഡേറ്റ എൻട്രി ഓപ്പറേറ്റർ, ക്ലർക്ക് തസ്തികയിൽ നിയമനം നടത്തുന്നു. ശമ്പളം ഇരുപത്തിരണ്ടായിരത്തി അഞ്ഞൂറ് രൂപ. യോഗ്യത ബിരുദം, ക്ലാസ് ഒന്ന്, ക്ലറിക്കൽ ട്രേഡ്, ക്ലറിക്കൽ മേഖലയിൽ അഞ്ചു വർഷ പ്രവൃത്തി പരിചയം, പത്ത് വർഷത്തെ കമ്പ്യൂട്ടർ പ്രവൃത്തി പരിചയം, പ്രായം അമ്പത്തിമൂന്ന് വയസ്സ് കവിയരുത്. കൂടുതൽ വിവരങ്ങൾക്ക് W W dot H dot government dot in എന്ന വെബ്സൈറ്റ് സന്ദർശിക്കുക. അവസരജാലകം സമാപിക്കുന്നു. പുതിയ അവസരങ്ങളുമായി അവസരജാലകം ഇനി അടുത്ത ആഴ്ച.